വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala government medical college teachers association ഇന്ന് ഒ പി ബഹിഷ്കരിക്കും. വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസുകളും ബഹിഷ്കരിക്കും. Casualty, labour room, I C U തുടങ്ങിയ അടിയന്തര ചികിത്സകൾ ലഭ- മുടക്കമില്ലാതെ നടക്കും. എം ജി പ്രതീഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. പ്രതീക്ഷ, പലതവണ സമരം നടത്തി, പലതവണ ഒ പി ബഹിഷ്കരണമായി, എന്നിട്ടും നടപടിയില്ല, ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല എന്ന് തുടങ്ങിയ ആരോപണങ്ങൾ K G M C T A ഉന്നയിക്കുന്നുണ്ട്. ഇന്നത്തെ സമരം, ഈ ഒ പി ബഹിഷ്കരണം ആ, എങ്ങനെയാണ് ചികിത്സകളെ, മെഡിക്കൽ കോളേജിലുള്ള പ്രവർത്തനത്തെ ബാധിക്കുക?
ആ ഗോകുൽ, സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപക സംഘടനകൾ കഴിഞ്ഞ കുറേ നാളുകളായി വലിയ പ്രതിഷേധത്തിലാണ്. അവർ വർഷങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പലതും സർക്കാർ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നതാണ് ഡോക്ടർമാർ ആ, പറയുന്നത്. പ്രധാനമായും എൻട്രി കേഡർ തസ്തികയിലെ ഈ അപാകതകൾ പരിഹരിക്കുക, പി എസ് സി വഴി കൂടുതൽ നിയമനങ്ങൾ നടത്തുക, ഒപ്പം ഈ ശമ്പള കുടിശ്ശിക എത്രയും വേഗം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ പലതവണ സൂചനാ സമരം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഈ മാസം ഇരുപതാം തീയതി ഇന്നത്തേതിന് സമാനമായുള്ള ഒ പി ബഹിഷ്കരണവും K G M C T നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴും അനുകൂല നിലപാടുണ്ടായില്ല. അതിന്റെ തുടർച്ചയായാണ് ഇന്നും K G M C T A O P ബഹിഷ്കരിക്കുന്നത്. പക്ഷേ കാഷ്വാലിറ്റി, ലേബർ റൂം, മറ്റ് I C U, അടിയന്തര ശസ്ത്രക്രിയകൾ, ഇത്തരത്തിലുള്ള സേവനങ്ങളെ ഈ സമരം ബാധിക്കില്ല എന്ന് ഈ സംഘടന അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഈ വരുന്ന നവംബർ അഞ്ച്, പതിമൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജിൽ എത്തില്ല എന്നുള്ള, അല്ലെങ്കിൽ ഈ ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ എത്തില്ല എന്നുള്ള കടുത്ത നിലപാടുകളിലേക്ക് കൂടി ഡോക്ടർമാർ പോകുന്നു എന്നുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. എത്രയും വേഗം ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി ഇടപെട്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നതാണ് K G M C T A അറിയിക്കുന്നത്. ഗോകുൽ.
ശരി, എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.